ഇന്നലെ സിനിമയെ വെല്ലുന്ന രീതിയിലായിരുന്നു ഒരു ആക്രമണം നടന്നത്. മലയാളികളായിട്ടുള്ള കുറച്ച് പയ്യന്മാരൊക്കെ അടങ്ങുന്ന ഇപ്പം ദൃശ്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും അല്ലേ? അപ്പം ഈ ദൃശ്യങ്ങളെന്ന് പറയുമ്പോൾ ഒരു സിനിമയെ വെല്ലുന്ന രീതിയിലുള്ള ദൃശ്യങ്ങളാണ് ഇതൊക്കെ. കാരണം ആ കാറിൽ camera, C C T V camera ഉള്ള കാര്യം തന്നെ അവർ പിന്നീടാണ് ആ ദൃശ്യങ്ങളിലൊക്കെ അറിയുന്നത്. അപ്പോൾ സംഭവം എന്താണെന്ന് ചോദിച്ചാൽ, ഈ സംഭവം ചിലരൊക്കെ അറിഞ്ഞിട്ടുണ്ടാവും. അതായത് കോയമ്പത്തൂർ കൊച്ചി റൂട്ടിൽ കോയമ്പത്തൂരിൻ്റെ അടുത്ത് എത്തിയപ്പോൾ സംഭവിച്ചത് എന്താണെന്ന് ചോദിച്ചാൽ, ഇവർ കുറച്ച് യുവാക്കൾ കാറിൽ, ഇന്നോവ കാറിൽ അവർ ബാംഗ്ലൂരിലേക്ക് പോവുകയായിരുന്നു. സോഫ്റ്റ്വെയർ കമ്പനിയിലേക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് കമ്പ്യൂട്ടറുകളൊക്കെ വാങ്ങിക്കാനും വേണ്ടിയിട്ട് പോവുകയായിരുന്നു. ആ പോകുന്ന സമയത്ത് അവരെ ഒരു രണ്ട് മൂന്ന് നാല് കാറുകൾ ചേസ് ചെയ്തിട്ട് അവരെ ചേസ് ചെയ്ത് റൊട്ടേറ്റ് ചെയ്ത് അവരെ പിടിക്കുകയായിരുന്നു ചെയ്തത്. കാരണം ഇത്തരത്തിലൊക്കെ നമ്മൾ ഒന്നെങ്കിൽ തമിഴ് സിനിമകളിൽ അല്ലെങ്കിൽ തെലുങ്ക് സിനിമകളിലൊക്കെ കാണുന്ന പോലത്തെ ദൃശ്യം. സത്യം പറഞ്ഞാൽ ഈ പിറകിലുണ്ടായിരുന്നവരൊക്കെ ഏറെ പേടിച്ച് ഇട്ടുണ്ടായിരുന്നു. അപ്പം എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്നും, കാരണം പെട്ടെന്ന് ഇവരിങ്ങനെ പോയിക്കൊണ്ടിരിക്കുക, പെട്ടെന്ന് ഇവർ റൊട്ടേറ്റ് ചെയ്തിട്ട് വലയം വെക്കുക, ഒരു വാഹനം വലയം വെച്ച് പിടിച്ച് അത്തരത്തിലാണ് സംഭവിച്ചത്. അപ്പം എന്താണ് ഇവർ ഇതിലുണ്ടായിരുന്ന അസ്ലം എന്ന് പറയുന്ന പയ്യനും അവൻ്റെ ഫാമിലി റിലേഷൻസും അതേപോലെ സ്റ്റാഫൊക്കെയാണ് ഈ കാറിലുള്ളത്. അപ്പം എന്താണ് സംഭവം എന്ന് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. അപ്പം അത് എന്താണ് അതിനെക്കുറിച്ചുള്ള റിപ്പോർട്ട് വന്നിട്ടുണ്ടായിരുന്നു, അതൊന്ന് നമ്മൾ കേൾക്കാം.
കോയമ്പത്തൂർ മധുക്കരയിൽ മലയാളികൾക്ക് നേരെ ആക്രമണം.
ഓക്കെ,
പട്ടിമറ്റം സ്വദേശി അസ്ലം സിദ്ദിഖും കുടുംബവുമാണ് ആക്രമണത്തിനിരയായത്. മുഖംമൂടി ധരിച്ചെത്തിയ സംഘമാണ് ആക്രമണം നടത്തിയത്.
കൊള്ളക്കാര്.
കൊച്ചിയിൽ നിന്ന് പി ആർ വന്ദനയുണ്ട്.
സിനിമയെ വെല്ലുന്ന രീതി കേട്ടോ. സിനിമയിലൊക്കെ നമ്മൾ ഇത്തരത്തിലൊക്കെ കണ്ടിട്ടുള്ളൂ. അത്തരത്തിലുള്ളൊരു മോഷണമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
വന്ദന, ഭീതിപ്പെടുത്തുന്ന ദൃശ്യങ്ങളാണ് ഈ പുറത്തു വന്നിരിക്കുന്നത്. അസ്ലം ഒപ്പമുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. വിവരങ്ങൾ പറയൂ വന്ദന.
ശേഷം പിന്നീട് അത് എന്താ ഏതാന്നുള്ളതിനെ കുറിച്ചൊക്കെ അന്വേഷണങ്ങൾ വന്നു. പെട്ടെന്ന് ആകസ്മികമായി നമ്മൾ ഇങ്ങനെയൊക്കെ ഒരു സംഭവിക്കുമ്പോൾ നമ്മൾ വിചാരിക്കും എന്താണെന്ന് നമുക്കും അറിയില്ലല്ലോ. അപ്പം അതിനെക്കുറിച്ച്
നിമ്മി, അത് തന്നെയാണ്. ആ ദൃശ്യങ്ങൾ കണ്ടാൽ നമ്മൾ ഭയന്നു പോകും. കൊച്ചിയിൽ നിന്ന് പോയ മൂന്ന് പേരടങ്ങുന്ന സംഘത്തെയാണ് കൊച്ചി സേലം ദേശീയപാതയിൽ വെച്ച് മുഖംമൂടിയിട്ട ഒരു സംഘം ആക്രമിക്കുന്നത്. ഇപ്പോൾ എന്താണ് സംഭവിച്ചതെന്ന് നമുക്ക് അവരോട് തന്നെ ചോദിക്കാം. ശരിക്കും എന്താണ് ഉണ്ടായത്?
ഞങ്ങൾ ബുധനാഴ്ചയാണ് സിസ്റ്റം എടുക്കാൻ വേണ്ടി പോയത്, കമ്പ്യൂട്ടർ മേടിക്കാൻ വേണ്ടി പോയത്. അവിടെ പോയി ഞങ്ങൾ മേടിച്ച് വ്യാഴാഴ്ച തന്നെ ഒരു മൂന്ന് മണി മൂന്നേ മുക്കാലായപ്പോൾ ബാംഗ്ലൂരിൽ നിന്ന് തിരിച്ചിറങ്ങി. വെള്ളിയാഴ്ച വെളുപ്പിന് ഒരു രണ്ട് മണി രണ്ടര ആയപ്പോഴാണ് നമ്മൾ മധുക്കര സിഗ്നൽ എത്തണത്. മധുക്കര സിഗ്നലിൽ നിന്ന് ജസ്റ്റ് ഒരു മുന്നൂറ് മീറ്റർ പാസ് ചെയ്തിട്ടുള്ളൂ. പാസ് ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ പുറകെ വന്ന സിഗ്നലിൽ കിട്ടിയ വണ്ടികളൊക്കെ കടന്നുപോയി. കടന്നുപോയി കഴിഞ്ഞപ്പോൾ അത് കഴിഞ്ഞപ്പോഴാണ് ഇവർ വരുന്നത്, മൂന്ന് വണ്ടികൾ. അതിൽ ഫസ്റ്റ് വന്ന ഇന്നോവ വന്ന് നമ്മുടെ വണ്ടിയുടെ ബാക്കിൽ തട്ടി. അപ്പോൾ നമ്മൾ അങ്ങോട്ട് ജസ്റ്റ് ആയിട്ട് ലെഫ്റ്റിലേക്ക് മാറിപ്പോയി. പിന്നീട് അവർ പിന്നെയും അതേപോലെ തന്നെ ഓവർടേക്ക് ചെയ്ത് വന്ന് നമ്മുടെ വണ്ടീനെ ഓപ്പോസിറ്റ് ചെയ്ത് ക്രോസ് ചെയ്ത് നിർത്തി. അപ്പം എൻ്റെ വിചാരത്തിൽ ഈ ഒരു വണ്ടി ഉള്ളൂ എന്നാണ് എൻ്റെ വിശ്വാസം. ഈ ബാക്കിൽ വന്നാണ് രണ്ട് വണ്ടി ഞാൻ കണ്ടിട്ടില്ല. അപ്പം ഞാൻ ഇവരെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്, ഇവരെന്തെങ്കിലും പറയാനായിരിക്കും, വണ്ടി ഓടിച്ചതിനെ പറ്റി എന്തെങ്കിലും പറയാനായിരിക്കും എന്ന് ഓർത്താണ് ഞാൻ ഇരിക്കണത്. അപ്പോൾ അതിനുശേഷമാണ് ഇവരെ ബാക്കിൽ രണ്ട് പയ്യന്മാരുണ്ടായി, നമ്മുടെ ഓഫീസിലെ സ്റ്റാഫ്. അവർ രണ്ടുപേരും ഉറങ്ങുമായിരുന്നു. അപ്പോൾ ഇത് അടിക്കണ കണ്ടപ്പോൾ ഇവർ ചാടി അടിച്ച് ഇവരെ ഭയങ്കര കരച്ചിൽ തുടങ്ങി. അപ്പോഴാണ് ഞാനിത് മനസ്സിലാക്കുന്നത് എന്താ സംഭവം എന്ന്. ബാക്കിലേക്ക് തിരിഞ്ഞു നോക്കിയപ്പോഴാണ് ഇത് കാണുന്നത്, ഇവർ കുറേ പേരുണ്ടെന്ന്. അപ്പോൾ പിന്നെ ഇവൻ ചാൾസ് അപ്പം തന്നെ എന്നോട് പറഞ്ഞു വണ്ടി എടുക്കാൻ വണ്ടി എടുക്കാന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് മനസ്സിലായില്ല എന്നെ സംബന്ധം. ഇവനാണ് പറഞ്ഞത് കൊള്ളക്കാര് ഇതാന്ന് പറഞ്ഞ് പെട്ടെന്ന് വണ്ടി എടുക്കാൻ പറഞ്ഞു. അപ്പോൾ തന്നെ ഞാൻ വണ്ടി റിവേഴ്സ് ഇട്ട് നേരെ ബാക്കിലേക്ക് ആ എത്തിയോസിലേക്ക് ഇടിച്ച് കുറച്ചുകൂടെ ബാക്കിട്ട് ഇറക്കി നിർത്തി. അപ്പോഴത്തേക്ക് എല്ലാവരും ഫ്രണ്ടിൽ വന്നാൽ ലൈറ്റിൽ എല്ലാവരും കാണാം.
ശരിക്കും പറഞ്ഞാലേ ഇവർ ആ സമയത്തിൽ കുറേ വിഷ്വൽ ഇത് പകർത്തുന്നുണ്ടായിരുന്നു. ആ പകർത്തിയ വിഷ്വൽസുകളാണ്, കാരണം ഇവർ കാറുകൾ സഞ്ചരിക്കുമ്പോഴേ ആ വിഷ്വൽസുകൾ അവർ പകർത്തുന്നുണ്ടായിരുന്നു. അപ്പം ഈ ഒരു സമയത്ത് ഇവരിത് എന്താ സംഭവിക്കുന്നതെന്നൊന്നും ഇവർക്ക് യാതൊരു ഐഡിയയും കിട്ടുന്നില്ല. കാരണം തുടരെ നമ്മളെ ചേസ് ചെയ്യുന്നു. സാധാരണ ഇത് പോലീസാ അല്ലെങ്കിൽ സിനിമയിലൊക്കെ കണ്ടിട്ടുള്ളൊരിതുണ്ട്. കാരണം പോലീസ് വണ്ടിയാണെങ്കിൽ നമ്മൾ അത്തരത്തിൽ പോലീസാണെന്ന് പെട്ടെന്ന് അറിയാൻ കഴിയും. അപ്പം ഇതും തന്നെ ആകെ വിഷ ഇതായിട്ടുണ്ട്. എന്താ ചെയ്യുക, പിറകുന്നതിൽ വണ്ടിൻ്റെ പിറകിൽ വന്നിട്ട് ഇവരിങ്ങനെ ഇടിക്കുന്നൊക്കെ ഉണ്ട്. അവരെ ചുറ്റുവട്ടം ബാക്കിൽ തല്ലുന്നുണ്ട്. അതായത് പിന്നെ വെപ്പൺസ് ഉപയോഗിച്ചിട്ടൊക്കെ തല്ലുന്നൊക്കെ ഉണ്ട്. പക്ഷേ എന്താ ഏതാണെന്നൊന്നും ഒരു ഐഡിയയും കിട്ടുന്നില്ല. കാരണം ഇങ്ങനെയൊക്കെ നമ്മൾ സാധാരണ സംഭവിക്കാറുണ്ട്. സത്യം പറഞ്ഞാൽ നമ്മളെ കേരളത്തിൽ ഇത്ര പെട്ടെന്ന് ഇങ്ങനെ കാര്യങ്ങളതായി കഴിഞ്ഞാൽ പെട്ടെന്ന് നമ്മളെ പോലീസും സംവിധാനങ്ങളൊക്കെ ചില കാര്യത്തിലൊക്കെ ഭയങ്കര സ്ട്രോങ് ആയതുകൊണ്ട് തന്നെ അതൊക്കെ അത്ര കാര്യങ്ങളൊന്നും നടക്കില്ല. പക്ഷേ അന്യ സംസ്ഥാനങ്ങളിലൊക്കെ വളരെ പ്രയാസകരമാണ്. പലപ്പോഴും ഈ ലോറിയിലൊക്കെ പോകുന്ന ലോറിക്കാരില്ലേ, ലോറി ഡ്രൈവേഴ്സൊക്കെ, അവരൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്, അവരൊക്കെ കൂടുതൽ വെപ്പൺസുകൾ, കത്തി, മാരകായുധങ്ങളൊക്കെ സ്വയം രക്ഷയ്ക്കും വേണ്ടിയിട്ട് ലോറികളൊക്കെ ഉപയോഗിക്കാറുണ്ട്. അത് എന്തിനാന്ന് വെച്ചാൽ ഇത്തരത്തിലുള്ള അന്യ ലോങ് ദൂരം സഞ്ചരിക്കുന്ന സമയത്ത് ഒരുപാട് അക്രമങ്ങളും പലതും പ്രതീക്ഷിക്കാം. ചില ആളുകളൊക്കെ ഈ ലോ ട്രക്ക് ഡ്രൈവേഴ്സിനെ നിർത്തി പിടിച്ചിട്ട് അന്ന് ഫ്യൂവൽ ഊറ്റി കൊണ്ടുപോകും. അത്തരത്തിൽ ഒരുപാട് തരത്തിലുള്ള കൊള്ള നന്നായിട്ട് ഇന്ത്യയിൽ ഉടനീളം നടക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഭരിക്കുന്നത് കൊള്ളക്കാരാകുമ്പോൾ എന്ന അവസ്ഥയിലേക്ക് വരുമ്പോൾ എന്ത് തന്നെ ആയാലും കൊള്ളക്കാർക്ക് പിന്നെ ഇവിടെ മറ്റുള്ളവരും അത് ചെറിയ മോഷണം ആയിട്ടാണെങ്കിലും അവരും അവരെ പണി ഉണ്ടാവും. ഏഹ് അതായത് പണ്ട് ഒരു ചൊല്ലുണ്ട്, കള്ളന്മാർക്ക് കാവൽ നിൽക്കുക എന്നല്ല. അതാണല്ലോ ഇപ്പം നിലവിലുള്ള ഒരു അവസ്ഥ. അപ്പം ഇന്ത്യൻ്റെ നിലവിലുള്ള അവസ്ഥ ഈ മോശമായതുകൊണ്ടാണ് മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ ഇത് ഇത്തരം വ്യാപകമായിട്ട് നടക്കുന്നത്. ഇപ്പം കേരളത്തിൽ എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഈ ഈ സംഭവം കുറ്റം ചെയ്തിട്ടുള്ളത് തന്നെ മലയാളികളാണ്. പിന്നെ ഞാൻ ഇതാരാണ് എന്താണെന്നൊക്കെ അറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ന്യൂസിലേക്കൊക്കെ കൂടെ ഞാൻ വരുന്നുണ്ട്.
എന്നിട്ട് നേരെ ഫസ്റ്റ് എടുത്ത് നേരെ ഫ്രണ്ടിലേക്ക് എടുത്ത് ഇവരുടെ ഇന്നോടെ രണ്ട് ഡോറും ഇടിച്ച് പൊളിച്ച് നേരെ ഉള്ള സ്പീഡിൽ മൊത്തം അങ്ങ് എടുത്തു.
എന്നുവെച്ചാൽ പേടിച്ചിട്ട് പേടിക്കേണ്ട, ഒറ്റയടിക്കങ്ങ് വണ്ടി എടുത്തു, അതുകൊണ്ട് രക്ഷപ്പെട്ടു.
പേടി വണ്ടി എടുത്തു. അതുകൊണ്ട് രക്ഷപ്പെട്ടു.
അവരെത്ര പേരുണ്ടായിരുന്നു?
അവര് എന്തായാലും ഒരു പത്ത് പേര് എന്തായാലും ഉണ്ട്, പതിനഞ്ച് പേരുടെ അടുത്ത് ഉണ്ടാവാനാണ് ചാൻസ്. പത്ത് പേര് എന്തായാലും ഉണ്ട് ആ കണ്ടേല്. അപ്പൊ അവര് എന്താ എല്ലാവരും മുഖംമൂടി, ഒരാൾ മാത്രം മുഖംമൂടി ഇട്ടിട്ടില്ല.
മുഖംമൂടി ഇട്ടിരുന്നു.
ആ വന്ന ആളെ ഫ്രണ്ടിലൂടെ ഡ്രൈവ് ഓടിച്ച ആളായിരുന്നത്. അയാളിങ്ങനെ ഇറങ്ങി വന്ന് ഞാൻ വണ്ടി ബാക്കിലേക്ക് എടുക്കുമ്പോൾ അയാളിങ്ങനെ പുറകെ ഫ്രണ്ടിലൂടെ ഓടി വരുന്നിട്ട് ആ ഡിക്കി തുറക്കാൻ പോകുന്നുണ്ട്. അപ്പോഴാണ് നമ്മൾ വണ്ടി എടുത്തുകൊണ്ട് ജസ്റ്റ് പാസ് ചെയ്ത് പോണേ. ഗ്ലാസ് എല്ലാം പൊട്ടിച്ചാർന്നു. അപ്പോഴത്തേക്ക് നമ്മൾ വണ്ടി എടുത്ത് പോയി.
എന്നിട്ട് നേരെ എങ്ങടാ പോയത്?
ഞങ്ങൾ നേരെ അത് കഴിയുമ്പോൾ തന്നെ എങ്ങടെ പോകണമെന്ന് ലക്ഷ്യമൊന്നുമില്ല, നേരെ പോവാ, അങ്ങോട്ട് കൊടുത്ത് ആരെങ്കിലും കാണുന്നിടത്ത് നിർത്താന്നുള്ള രീതിയിലാണ് പോയത്. അപ്പോൾ പോയപ്പോൾ ഒരു മുന്നൂറ് മീറ്റർ കഴിഞ്ഞപ്പോൾ തന്നെ ടോളുണ്ടായി. ടോളിൽ നിർത്തി ടോൾ ജസ്റ്റ് പാസ് ചെയ്തപ്പോൾ തന്നെ ഇവൻ പറഞ്ഞു അവിടെ പോലീസൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ രണ്ട് പോലീസുകാർ അവിടെ നിൽക്കുന്നുണ്ടായി ബൈക്കിൽ. നേരെ അവരുടെ അടുത്തേക്ക് ചെന്നു.
ശരി
ഇങ്ങനെ പെട്ടെന്ന് പേടിച്ച് എല്ലാവരും ആകെ പാനിക്കായി പോയി. അവരുടെ അടുത്ത് കാര്യം പറഞ്ഞു. അപ്പോൾ തന്നെ ഞങ്ങൾ വണ്ടി നമ്പറൊക്കെ ചോദിച്ചവര്. അപ്പോൾ എനിക്ക് ഈ സി ക്യാമറയുടെ കേസ് അപ്പോഴും വന്നിട്ടില്ല മൈൻഡിൽ. പിന്നീടാണ് ഞാൻ പറഞ്ഞത് വണ്ടിയിൽ ക്യാമറ ഉണ്ട് ചെക്ക് ചെയ്യാമെന്ന് പറഞ്ഞ് ക്യാമറയൊക്കെ എടുത്ത് അവർക്ക് വിഷ്വലെല്ലാം കാണിച്ചു കൊടുക്കുന്നത്.
അങ്ങനെ അതിസാഹസികമായി കാർ ഓടിച്ചു പോകാനുള്ള ഒരു മനസാന്നിധ്യം ഉള്ളത് കൊണ്ടാണ് ഇപ്പോൾ അവർക്ക് വലിയ പരിക്കുകളില്ലാതെയും ഒപ്പമുണ്ടായിരുന്ന കയ്യിൽ കരുതിയിരുന്ന ലാപ്ടോപ്പ് നഷ്ടപ്പെടാതെയും തിരിച്ചെത്താൻ കഴിഞ്ഞത്.
ശരി ശരി വന്ദനയാണ് വിവരങ്ങൾ നൽകിയത്.
നിമി.
ഈ ആക്രമണം ആരാണ് നടത്തിയത്, എന്തിനാണ് നടത്തിയത് എന്നതിലൊക്കെ ഇനി അന്വേഷണം.
സത്യം പറഞ്ഞാൽ നമ്മൾ സാധാരണ ഇതേപോലെ ചേസൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ മാക്സിമം നമ്മളെ വാഹനം ഉപയോഗിച്ചുകൊണ്ട് ബാക്ക് സൈഡ് ഉപയോഗിച്ചുകൊണ്ട് ഇടിക്കാൻ ശ്രമിക്കുകയാണ്. അങ്ങനെ ഒരു മെത്തേഡ് ഉപയോഗിച്ചാൽ നമുക്ക് കുറേയൊക്കെ സ്വയം രക്ഷ ചെയ്യാട്ടോ. ഫ്രണ്ട് പോയിട്ട് ഇടിച്ചു കഴിഞ്ഞാൽ നമ്മൾ ചിലപ്പോൾ നമ്മളെ വണ്ടി മുൻവശം ആകതായിട്ട് നമുക്ക് റീഡ് ചെയ്യാൻ കഴിയില്ല, നമുക്ക് വണ്ടി ഡ്രൈവ് ചെയ്യാൻ കഴിയില്ല. പക്ഷേ പുറകു വശം ഒരു സൈഡ് ഉപയോഗിച്ചിട്ടൊക്കെ നമ്മൾ ഇടിച്ചിട്ട് ഇങ്ങനെ സ്വയം രക്ഷ നേടുകയാണ് ഇത്തരത്തിൽ സമയങ്ങളിൽ ചെയ്യേണ്ടത്. പിന്നീട് ഇവർ നേരെ പോയിട്ട് പിന്നീട് പോലീസിൻ്റെ അടുത്ത്, അവിടെ പോലീസ് ഉണ്ടായിരുന്നു, തമിഴ്നാട് പോലീസ് ആയിരുന്നു, തമിഴ്നാട് പോലീസിൻ്റെ അടുത്ത് ഇത് ചെയ്തു. കാരണം അവരൊക്കെ ഭയങ്കരമായിട്ട് അതിന് ഇതുണ്ടായിട്ടാണ്. പക്ഷേ പിന്നീട് ഈ ഒരു സംഭവം ചെയ്തിട്ടുള്ള ഈ മുഖമുടിയൊക്കെ മൂടിയിട്ടൊക്കെ ചെയ്തിട്ടുള്ളത് മലയാളികൾ തന്നെയാണ്. അവിടെയാണ് ഇതിൻ്റെ രസം. പിന്നെ അതിനെക്കുറിച്ച് മലയാളികൾ തന്നെയാണ്, അതിനെക്കുറിച്ച് വീണ്ടും ഒരു ന്യൂസ് വന്നിട്ടുണ്ടായിരുന്നു. ആ ന്യൂസും കൂടെ ഞാനിവിടെ നിന്ന് റീഡ് ചെയ്യാം.
സേലം കൊച്ചി ദേശീയപാതയിൽ മലയാളി കാർ യാത്രക്കാർക്ക് നേരെ ആക്രമണം. മധുക്കര സ്റ്റേഷൻ പരിധിയിൽ എൽ ആൻഡ് ടി ബൈപ്പാസിൽ വെച്ചാണ് പട്ടിമറ്റം സ്വദേശികളായ അസ്ലം സിദ്ദീഖ്, ചാർലസ് റെജി എന്നിവർ ആക്രമിക്കപ്പെട്ടത്. കേസിൽ നാല് മലയാളികളെ അറസ്റ്റ് ചെയ്തു. പിടിയിലായവരിൽ ഒരാൾ സൈനികനാണ്. വാഹനത്തിൽ കുഴൽപ്പണമുണ്ടെന്ന് കരുതിയാണ് ആക്രമണം നടത്തിയതെന്ന് പോലീസ് പറയുന്നു. ഷംന അശോക് കൊച്ചിയിൽ നിന്ന് വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. ഷംന, നാല് പേർ വിഷയവുമായി ബന്ധപ്പെട്ട് പിടിയിലായിട്ടുണ്ട് എന്നാണല്ലോ മനസ്സിലാക്കുന്നത്. ഇവർ മലയാളികളാണോ? എന്തായിരുന്നു ഈ ആക്രമണത്തിന് പിന്നിൽ?
നാല് പാലക്കാട് സ്വദേശികളാണ് മധു മധുക്കര പോലീസിന്റെ പിടിയിലായിട്ടുള്ളത്. അതിൽ ഒരാൾ ശിവദാസ്, രമേശ് ബാബു, വിഷ്ണു, അജയ് കുമാർ, ഈ നാല് പേരെയാണ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. അതുവരെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞത്. ഏതായാലും പ്രാഥമിക പരിശോധനയിൽ ഈ പാലക്കാട് സ്വദേശിയായ വിഷ്ണു സൈനികനാണ് എന്നുള്ള വിവരം പോലീസിന് ലഭിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ഏപ്രിലാണ് അവധിക്കായി വിഷ്ണു നാട്ടിലേക്ക് എത്തിയത്. അതിനുശേഷം തിരിച്ചു പോയിട്ടില്ല. അതായത് ഈ സൈനിക വൃത്തി ഉപേക്ഷിച്ചതിന് ശേഷം ഇവിടെ ഇത്തരം പരിപാടികളുമായി മുന്നോട്ട് കൊണ്ടുപോകാനാണ് തീരുമാനിച്ചിരുന്നത് എന്നുള്ളതാണ് പോലീസിന് വിഷ്ണു നൽകിയിട്ടുള്ള മൊഴി. ഏതായാലും ഇവർ പറയുന്നത് ഈ കോയമ്പത്തൂർ വഴി വരുന്ന ഹവാല പണം ഇത്തരത്തിൽ മോഷണം നടത്തി പിടിച്ചെടുക്കുകയാണെങ്കിൽ അതിൽ കേസുമായി മുന്നോട്ട് പോകാൻ ആരും തയ്യാറാവുകയില്ല. അതുകൊണ്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ ഏർപ്പെടാമെന്ന് ഇവർ നേരത്തെ തീരുമാനിച്ചുകൊണ്ട് തന്നെ ചെയ്തതാണ് എന്നുള്ളതാണ്. അതായത് ഒരു മോഷണ ശ്രമത്തിനിടയിൽ തന്നെയാണ് ഈ ആക്രമണം നടന്നിട്ടുള്ളത്. ഏതായാലും നാല് മലയാളികൾ തന്നെയാണ് പിടിയിലായിട്ടുള്ളത്. ഇതിൽ രണ്ടുപേർ ചിറ്റൂർ സ്വദേശികളാണ്, നാലുപേർ പാലക്കാടാണ് എന്നുള്ളതാണ് വിവരം. ബാക്കി ഈ കാറിലുണ്ടായിരുന്ന ആളുകളെ കുറിച്ച് വിവരം ലഭിക്കേണ്ടതുണ്ട്. നിലവിൽ പേരെ മാത്രമാണ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഇവരെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തിട്ടുണ്ട് എന്നും പോലീസ് പറയുന്നുണ്ട്. കഴിഞ്ഞ വെള്ളിയാഴ്ച രാത്രിയാണ് ഈ ദാരുണമായിട്ടുള്ള സംഭവം നടക്കുന്നത്. ഈ കമ്പ്യൂട്ടറുകൾ വാങ്ങാൻ വേണ്ടി കോയമ്പത്തൂരിലേക്ക് പോയതാണ് അസ്ലമും സംഘവും. അതിനുശേഷം തിരിച്ചെത്തി തിരിച്ചെത്തുന്ന വഴിക്കാണ് മധുക്കര സ്റ്റേഷൻ പരിധിയിൽ വെച്ച് വലിയ രീതിയിലുള്ള ആക്രമണം നേരിടേണ്ടി വരുന്നത്. മൂന്ന് കാറുകളിലായി എത്തിയ സംഘമാണ് ആക്രമിച്ചിട്ടുണ്ടായിരുന്നത്. ആ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ തന്നെ തലനാരിഴയ്ക്കാണ് അവർ രക്ഷപ്പെടുന്നത്. ഈ ധൈര്യം സംഭരിച്ചുകൊണ്ട് ആ ഇന്നോവ കാറിന്റെ ഡോർ ഇടിച്ച് തെറിപ്പിച്ചുകൊണ്ടാണ് അവർ മുന്നോട്ട് നീങ്ങുന്നത്. പിന്നീട് ചെക്ക് പോസ്റ്റിലെത്തി പോലീസിന് വിവരം അറിയിക്കുകയും അവിടെ നിന്ന് മധുക്കര പോലീസ് സ്റ്റേഷനിലെത്തി പരാതി നൽകുകയുമായിരുന്നു. തുടർന്ന്
തലനാരിഴയ്ക്കാണ് അവർ രക്ഷപ്പെടുന്നത്. ഈ ധൈര്യം സംഭരിച്ചുകൊണ്ട് ആ ഇന്നോവ കാറിന്റെ ഡോർ ഇടിച്ച് തെറിപ്പിച്ചുകൊണ്ടാണ് അവർ മുന്നോട്ട് നീങ്ങുന്നത്. പിന്നീട്.
അതായത് അറ്റ് the ഒരു ട്വൻറ്റി ഫോർ അവേഴ്സ് ഒരു കുറഞ്ഞ സമയത്തിനുള്ളിൽ, വളരെ കുറഞ്ഞ സമയത്തിനുള്ളിൽ തന്നെ ഈ പ്രതികളെ പിടിക്കുകയൊക്കെ ചെയ്തു. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവർ ഈ വീഡിയോയും അതേപോലെ നമ്മളെപ്പോഴും നമ്മളെ കാറുകളിൽ സി സി ടി വി ക്യാമറകൾ ഉപയോഗപ്രദമാവുന്നത് ഏറ്റവും നല്ല ഉചിതമായിട്ടുള്ളൊരു കാര്യമാണെന്നുള്ളത് നല്ലൊരു ഉദാഹരണമാണ് കേട്ടോ അത്. ഇതിലിപ്പോൾ ആ സി സി ടി വി ക്യാമറയും അവരതേപോലെ ആ വിഷ്വൽ അതേ സമയം സമയം പകർത്തിയൊക്കെ ചെയ്തതുകൊണ്ട് തന്നെ പോലീസിനും തന്നെ വളരെ പെട്ടെന്ന് പിടിക്കാനായി. തമിഴ്നാട് പോലീസ് അങ്ങാണ്ടാണ് പിടിച്ചത് എന്ന് അറിയപ്പെടുന്നത്. കാരണം ഇങ്ങനൊരു കൃത്യമൊക്കെ നടക്കുന്ന സമയത്ത് ഇത്തരം നമ്മളെ സൈഡിൽ നിന്നും പല പല സ്ഥലങ്ങളിലും പല ഓഫീസുകളിലും പല കാറുകളിലൊക്കെ ക്യാമറകൾ ഉണ്ടാവാറുണ്ട്. പക്ഷേ അത് പലപ്പോഴും വർക്കിംഗ് ആവില്ല. ഈ വർക്കിംഗ് ആവാത്ത അവസ്ഥയിലാണ് നമ്മൾ ഇത്തരത്തിൽ ഇപ്പം എത്ര ഈസി ആയിട്ട് ആ പ്രതികളെ പിടിക്കാൻ കഴിഞ്ഞു. നമ്മൾ ചിലപ്പോൾ ഇത്തരം നിസ്സാര കാര്യങ്ങളായിരിക്കും ഒരു സി സി ടി വി camera കാറിൽ ഫിറ്റ് ചെയ്യാൻ വളരെ ചെറിയ ചുരുങ്ങിയ ചിലവിൽ നമുക്ക് ഫിറ്റ് ചെയ്യാൻ പറ്റും. പക്ഷേ നമ്മളതൊരു നിസ്സാര കാര്യമായിട്ട് അത് വേണോ വേണ്ടോ എന്നുള്ളത്. പക്ഷേ ഇത്തരം സാഹചര്യങ്ങളിൽ പ്രതികളെ പിടിക്കാൻ വളരെ ഇതായിരിക്കും. കാരണം ഈ അത് മാത്രമല്ല, ഇങ്ങനെയൊക്കെ നമ്മൾ സി സി ടി വി ക്യാമറ ഒക്കെ ഉപയോഗപ്പെടുത്തുകയാണെന്നുണ്ടെങ്കിൽ തന്നെ പ്രതികളെ സംബന്ധിച്ചിടത്തോളം, ഇത്തരം കുറ്റകൃത്യം ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം തന്നെ ഒരു പേടിയുണ്ടാവും. എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അവർക്ക് നമ്മളൊരിക്കലും സേഫ് സോണല്ല, സേഫ് അല്ല, എന്തും സംഭവിക്കുക. കാരണം അതൊക്കെ പഴയ കാലത്തുള്ള കഥ. പക്ഷേ ഈ ഒരു സിസ്റ്റം ഉണ്ടല്ലോ, നമ്മൾ ഇത്തരത്തിലുള്ള സെക്യൂരിറ്റീൻ്റെ ഭാഗമായിട്ട് സി സി ടി വി camera ഒക്കെ പകർത്തുന്നത് ഇത് ഏത് സംസ്ഥാനത്തിലോ അല്ലെങ്കിൽ കേരളത്തിലോ എവിടെയും പോകാൻ പറ്റും. പക്ഷേ എൻ്റെ മറ്റൊരു എളിയൊരു അഭിപ്രായം എന്ന് വെച്ചാൽ ഇത്തരത്തിലുള്ള നമ്മളെ സി സി ടി വി ക്യാമറകളൊക്കെ എപ്പോഴും ഒന്നിക്കെ ക്ലൗഡ് വഴിയോ അത്തരത്തിലൊക്കെ ഇത് ഓൺലൈനിലേക്ക് ഒന്നിക്കെ ഗവൺമെൻറ്റിൻ്റെ ഇതിലേക്കോ എന്തിലേക്കൊക്കെ ഒരു മോണിറ്ററിങ് വെച്ചാൽ നല്ലതാണ്. രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഇത്തരം തെഫ്റ്റ് സംഭവങ്ങളിൽ അത് ഐഡൻറ്റിഫൈ ചെയ്യാൻ വളരെ ഈസിയാണ്. രണ്ടാമത്തെ, ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകൾ എന്തെങ്കിലും മിസ്റ്റേക്ക് ചെയ്യുകയാണെങ്കിൽ അവരെ പിടിക്കാനും യൂസാണ്. അല്ലാതെ അവിടെയും ഇവിടെയൊക്കെ കുറേ ക്യാമറകൾ ഫിറ്റ് ചെയ്യുന്നതിന് പകരം കാറുകളിൽ നിർബന്ധിതമായിട്ടും ക്യാമറകൾ ഉപയോഗിക്കപ്പെടുത്തുക എന്നുള്ളൊരു സിസ്റ്റത്തിലേക്ക് കൊണ്ടുവരുന്നതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ. അങ്ങനത്തെ ഒരു സാഹചര്യം കൊണ്ടുവരികയാണെങ്കിൽ അത് നല്ലൊരു ഓപ്ഷനായിരിക്കും. ഞാൻ എൻ്റെ ഒരു എളിയ ഇതാണ്. കാരണം ഒരുപാട് ക്യാമറകൾ അവിടെ ഇവിടെയൊക്കെ വെക്കാതെ ഇതേ സമയം ഇപ്പം ഈ ക്യാമറകൾ ഈ വാഹനത്തിൽ ഉണ്ടായത് കൊണ്ടാണ് ഇത് അറിയാൻ കഴിഞ്ഞത് പെട്ടെന്ന്. ഇപ്പം നിലവിലുള്ള വാഹനങ്ങൾക്കൊക്കെ അത് ഉണ്ട്, പക്ഷെ അതൊന്ന് നിർബന്ധിതമാക്കും മാറ്റുക അത്തരത്തിൽ അത് അത് ഈ ഗവൺമെൻറ്റിൻ്റെ അണ്ടറിൽ തന്നെ അത് മോണിറ്റർ ചെയ്യുക എന്നുള്ള ലെവലിലേക്കൊക്കെ വരികയാണെങ്കിൽ നമുക്ക് ഒരിക്കലും ഇത്തരത്തിലുള്ള കളവ് സംഭവിക്കില്ല. കാരണം ഏത് എവിടെയും ഏതൊരാൾക്കും സുരക്ഷിതമായി യാത്ര ചെയ്യാൻ പറ്റും. അത്തരത്തിലുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നല്ലൊരു കാര്യമായിരിക്കും. അപ്പോൾ ഓക്കെ, വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്ത് പുതിയ മറ്റൊരു വീഡിയോസുമായി വീണ്ടും കാണാം.